ഹലോ കൂട്ടുകാരെ, kids gallery എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു മിനി വ്ളോഗാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മറ്റേ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ചെയ്ത സാധനങ്ങളൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് കാണാത്തവരൊന്ന് ജസ്റ്റ് പോയി കണ്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വൈകിക്കാതെ തന്നെ നേരെ വീഡിയോ പോകാം. അപ്പോൾ നമ്മൾ Meesho ന്ന് വാങ്ങിച്ച കുറച്ച് സംഭവങ്ങൾ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. എല്ലാ കുട്ടികൾക്കും ആവശ്യമായിട്ടുള്ള ഇറേസറാണ് ഇത്. 50 എണ്ണം കൊണ്ട് കാണിക്കുക. നമുക്ക് കാണാം. ഇപ്പൊ ഇതൊരു മീനുണ്ട്, ലൗച്ചിനുണ്ട്, സ്നോമാൻ ഉണ്ട്, സാന്റാക്ലോസ് ഉണ്ട്. പിന്നെ ഇത് വേറെ ഒരു രണ്ട് കളറാണ്, ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ഉണ്ട്. പിന്നെ ഒരു നമ്മുടെ കുതിരക്കുട്ടനുണ്ട്, തേനീച്ചയുണ്ട്, പിന്നെ ദേ ഇതൊരു പാവയുമുണ്ട്. അപ്പം ഇത്രയുമാണ് ഇതിന്റെ ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഹെയർ ബാൻഡ് ആണ്. അപ്പോൾ ഇത് കാണിച്ചു തരാം. കണ്ട, ഇതും നമുക്ക് 15 എണ്ണം കിട്ടും. നല്ല അടിപൊളി സംഭവമാണ്. നമുക്ക് അടുത്തത് കണ്ടാലോ? ഇതെനിക്ക് വല്യാപ്പി സ്കൂളിൽ ഇടാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് തന്നെ ഒരു ക്ലിപ്പാണ്. അപ്പൊ നമുക്ക് ഇതും നമുക്ക് കാണാം കേട്ടോ. ഇത് ബട്ടർഫ്ലൈ ആണേ, കണ്ടോ ബട്ടർഫ്ലൈ. അപ്പം ഇനി നമുക്ക് അടുത്ത് നോക്കിയാലോ? അടുത്തെന്ന് പറയുന്നു. അപ്പൊ നമുക്ക് ഞാനിതൊന്ന് നിങ്ങളെ വെച്ച് കാണിച്ചു തരാവേ. ഭംഗി കേസ് എങ്ങനെയുണ്ട് എന്നെ കാണാൻ കൊള്ളാവോ? ഇനി നമുക്ക് അടുത്ത സംഭവത്തിലേക്ക് പോകാം. എന്തായാലും അത് തലയേക്കട്ടെ. അപ്പൊ അടുത്ത നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബാഗാണ്. ഹാൻഡ് ബാഗ് ആവണേ നമ്മുടെ പോക്കറ്റ് ഹാൻഡ് ബാഗ്. നമ്മൾ വല്ല ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് ബോറടിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ കുത്തി കളിക്കാം ഗൈസ്. കുത്തി കളിക്കണം. അത്യാവശ്യം കപ്പാസിറ്റി ഉള്ള ഒരു ബാഗാണിത്. നല്ല അത്യാവശ്യം കപ്പാസിറ്റി ഉണ്ട് കണ്ടോ. ഇനി അടുത്ത നമ്മുടെ മെയിൻ സംഭവമാണ് നമ്മുടെ ടർക്കീസ്. ഇപ്പം ഞങ്ങളുടെ സ്കൂളിൽ സ്നാക്സ് ടർക്കി വേണം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഇതിനകത്ത് കുറെ കളേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ നമുക്കൊരു ഹാൻഡ് ടർക്കിയും കൂടി ഫ്രീ ആണ് കണ്ടോ. ഇതാണ് നമ്മുടെ ഹാൻഡ് ടർക്കി. നമുക്ക് അടുത്ത സംഭവം നോക്കാം. അപ്പൊ അടുത്തെന്ന് പറയുന്നത് എൻ്റെ ലഞ്ച് കിറ്റാണ്. ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി ഗൈസ് കേട്ടോ നമ്മുടെ. അപ്പോൾ ഇത്രമാത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യണേ. ബൈ.